Good morning, welcome back to my YouTube channel. ഞാൻ ഇന്നെൻ്റെ കുട്ടി മോർണിംഗ് റൂട്ടീനാട്ടോ കാണിക്കുന്നത്. ഈ ഒരു കുട്ടി വീഡിയോയിൽ എനിക്ക് എല്ലാം ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം മോൻ എണീറ്റ്. രാവിലെ തന്നെ ഞാനൊരു 5:45 എണീറ്റിട്ടുണ്ട്. എണീറ്റ് നേരെ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കണത് തന്നെ കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ലേറ്റ് ഇട്ടതാണ്. മോനും ഏട്ടനും നല്ല ഉറക്കാട്ടോ. പിന്നെ ഞാൻ നേരെ ഈ കർട്ടനൊക്കെ ഒന്ന് താത്തി വെക്കും. ഓരോറങ്ങിക്കോട്ടെ, വെളിച്ചം കണ്ട് ഓരെണീക്കണ്ട വിചാരിച്ചു. പിന്നെ ഞാനൊരു കുട്ടി കമ്മൽ കിട്ടുമോ നോക്കാൻ വേണ്ടി എൻ്റെ ബോക്സ് തപ്പി നോക്കിയതാണ്. പക്ഷേ ചെറിയ കമ്മലൊന്നും കിട്ടിയിട്ടില്ല, ഒക്കെ വലുതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന കമ്മലിടണ്ട എന്ന് വിചാരിച്ച് അവിടെ തന്നെ വെച്ചിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ താഴത്തോട്ടാട്ടോ ഇറങ്ങുന്നത്. താഴത്തിറങ്ങി അമ്മ ആണെങ്കിൽ അവിടെ വിളക്കും കിണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാവും. എനിക്ക് പിന്നെ എന്താ പറയുക, വിളക്ക് കത്തിച്ചിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് കയറാറ്. ഒന്നിക്ക് ഞാൻ സ്ഥിരം കത്തിക്കുന്ന ആളൊന്നുമല്ല. ഒന്നിക്ക് അമ്മ കത്തിക്കും നേരത്തെ കുളിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനാണ് കുളിക്കണമെങ്കിൽ ഞാൻ കത്തിക്കിട്ടോ. അമ്മ അമ്മൻ്റെ പണിയിലേക്ക് പോയി. ഇപ്പോൾ ടൈം 6:25 ആവുന്നുണ്ട്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് നേരെ അടുക്കളയ്ക്ക് ആട്ടോ കയറുന്നത്. ഇതാട്ടോ നമ്മൾ എന്താ കൊലായിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ അടുക്കളയ്ക്ക് പോയിട്ട് അമ്മ ആണെങ്കിൽ വെണ്ണീറൊക്കെ വാരി വെച്ച് വിറകൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീ പിടിപ്പിക്കാം കേട്ടോ. പിന്നെ മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് മോന് ചെറിയ തോതിൽ കഫത്തിൻ്റെ ഇടങ്ങേറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പനിക്കൂർക്ക എടുത്തിട്ട് വാട്ടിയിട്ട് അവന് കൊടുക്കാമെന്ന് കേട്ടോ. ഏത് നേരം കഫമാണ് കാര്യമായിട്ട്, പക്ഷെ ഒന്ന് മാറിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ പനിക്കൂർക്കൊക്കെ അമ്മനെ കൊണ്ട് പറിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് വീട്ടിൽ ഇഡ്ഡലി കേട്ടോ. ഇഡ്ഡലി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേന്ന് നമുക്ക് സാമ്പാർ കഴിഞ്ഞിട്ട് കറി. അപ്പോൾ തലേന്ന് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പിറ്റേന്ന് നമുക്ക് ഇഡ്ഡലി ആവും കേട്ടോ. അങ്ങനെ തലേന്നത്തെ സാമ്പാർ ഞാനെടുത്ത് നല്ലതുപോലെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി ചെമ്പിൽ കയറ്റി നമുക്ക് രണ്ട് ചെമ്പ് അല്ല രണ്ട് വട്ടം ഇഡ്ഡലി ചുട്ടാൽ മതിയാവും, നമുക്ക് വയറ് നിറയാനുള്ള അത്ര ഉണ്ടാവും. പക്ഷേ എന്താ അറിയില്ല, ഞാൻ സാമ്പാറിൽ ഉപ്പില്ല വിചാരിച്ചിട്ട് പിന്നെയും കുറച്ച് തോനെ ഉപ്പും കൂടി ചേർത്ത്. അപ്പം എന്താ പറയുക, നല്ല ഉപ്പ് കൂടിപ്പോയി സാമ്പാറാകും ഉപ്പ് കൊണ്ട് കഴിച്ചു പോയിട്ടോ. അപ്പോൾ ഇഡ്ഡലി കുറേ ബാക്കിയുണ്ടായിനി. പക്ഷെ ഞാൻ തന്നെ എങ്ങനെയെങ്കിലൊക്കെ മാക്സിമം തിന്ന് തീർക്കാൻ നോക്കിയിട്ടോ ഞാൻ. അങ്ങനെ ഞാൻ ഓരോ പാത്രത്തിലേക്ക് ഇഡ്ഡലി മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ആയില്ലേ വീഡിയോസൊക്കെ കണ്ടിട്ട്. നിങ്ങൾ ഷോർട്ട് വീഡിയോസ് മാത്രമേ എൻ്റെ കാണുന്നുള്ളൂ, ഫുൾ വീഡിയോ എനിക്ക് മൊത്തം എടുക്കാൻ കഴിയാറില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ വിചാരിക്കുന്നു ഫുൾ വീഡിയോ എടുക്കണം. അവിടെ കയ്യിലേക്ക് എന്തായാലും ഞാൻ ഭയങ്കരമായി ഉഴപ്പും, അപ്പോൾ എനിക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ചിലവരൊക്കെ വീഡിയോയിലൂടെ മാത്രം എൻ്റെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യണവരുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന എന്നോട് ഇഷ്ടമുള്ള കുറച്ച് കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടും അങ്ങനെ ഞാൻ ഇഡ്ഡലി മാവൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ അച്ഛന് കാപ്പി, അമ്മയ്ക്ക് കാപ്പി, അച്ഛന് ചായ കേട്ടോ.
അങ്ങനെ ഞാൻ അച്ഛനുള്ള ചായ എടുത്ത് വെച്ചിട്ട് പിന്നെ അമ്മയ്ക്കുള്ള കാപ്പി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അരി കഴുകാൻ വേണ്ടി വന്നതാട്ടോ. കുറച്ച് അരി എടുക്കണുള്ളൂ. അച്ഛനിവിടെ റേഷൻ അരി പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടരി ആയിട്ടാണ് വെക്കുക. അങ്ങനെ ഞാൻ അരിയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. നമ്മളെ വീടൊക്കെ ഏകദേശം ചെറിയ തോതിലൊന്ന് മാറ്റിയിട്ടുണ്ട്. താഴത്ത് 2 റൂമായതിപ്പോൾ ഒരു റൂമായി. ആ ഒരു റൂം നമ്മൾ ചെറിയൊരു വർക്ക് ഏരിയ പോലെ ആക്കിയിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ എന്താണ് സിങ്ക് വെച്ചിട്ടുണ്ട്. പിന്നൊരു തിണ്ണ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ സൗകര്യമൊക്കെ ആയിട്ടോ. പിന്നെ ചെറിയ റാക്ക് അടിച്ചിട്ടുണ്ട്. നമ്മൾ റാക്ക് പൊളിച്ചിട്ട് ഇനി നമ്മൾ ഇങ്ങോട്ടേക്കുള്ള ഹാൾ ഇട്ടിരുന്നത്. അപ്പോൾ അത് പൊളിച്ച് വേറെ റാക്കൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ എന്തെല്ലാം നിങ്ങളെ വിശേഷങ്ങൾ ഒക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ടച്ച് ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ പോകുന്നു, സുഖമായി പോകുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഏട്ടൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ ഞാൻ കുറേ 2 കൊല്ലത്തോളം അടുപ്പിച്ച് ഞാൻ എൻ്റെ വീട്ടിലാണ്. എന്തിനാ എങ്ങനാന്നൊക്കെ ഞാൻ വഴിയേ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. പലരും പലത് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാനറിയാം. പിന്നെ ഒരാൾ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിച്ച് പല രീതിയിലും ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കണേനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എന്തൊക്കെയാണെങ്കിലും അതെൻ്റെ വീടാണ്. നിങ്ങളാരുമല്ല എന്നെ നോക്കുന്നത്. എൻ്റെ അച്ഛനും അമ്മയാണ് എനിക്ക് തിന്നാൻ തരുന്നത്. എൻ്റെ കാര്യങ്ങൾ എൻ്റെ ഹസ്ബൻഡ് നോക്കുന്നുണ്ട്. ആർക്കും അതിലൊരു പരാതി വേണ്ട. ഓക്കെ. പിന്നെ ഞാൻ കയ്പപ്പേരി കേട്ടോ നമുക്ക്. അപ്പം ഞാൻ കയ്പൊക്കെ മുറിച്ച് സെറ്റാക്കി ഗ്യാസ് മേലോട്ട് നമ്മൾ ചോറും ചുക്കുവെള്ളമായിട്ട് അധികം ഗ്യാസ് വെക്കുക, അല്ല ഗ്യാസ് മേലെ അടുപ്പത്ത് വെക്കുക. പിന്നെ കറിയൊക്കെ എന്താ മീൻ കറിയൊക്കെ ആണെങ്കിൽ നമ്മൾ അടുപ്പത്ത് വെക്കാറുള്ളൂ. ഇപ്പോൾ നമുക്ക് നോൻപായതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക ഗ്യാസ് മേലാട്ടോ, പച്ചക്കറിയല്ലേ. പിന്നെ ഞാൻ എന്താ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ അരക്കുക കേട്ടോ. ഞാൻ മുരിങ്ങൻ്റെ ഇല കറിയാട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മുടെ ചോറ്, ഉപ്പേരി, പപ്പടമൊക്കെ ആയൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചെക്കൻ എണീക്കുന്നത്.
ഗൈസ്, അപ്പോൾ ഇത് എൻ്റെ ചെറിയൊരു Morningroutine ഇനി. അപ്പോൾ എനിക്ക് മൊത്തമായിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല, ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ലായിരുന്നു. കാരണം ഇവൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഉള്ളത് കുറച്ച് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ.